ഇന്ന് നമ്മൾ മീൽ മേക്കർ അഥവാ soya chunks sixty five ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പൊ നമ്മള് നൂറ് ഗ്രാം soya chunks ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ആദ്യം ഒന്ന് ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെക്കണം. നമുക്ക് പൊറുക്കാവുന്ന ചൂടുള്ള വെള്ളത്തിൽ കേട്ടോ. ഒത്തിരി തിളച്ച വെള്ളം വേണമെന്നൊന്നുമില്ല. അതിൽ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് പച്ചവെള്ളത്തിൽ ഒരു മൂന്നാല് തവണ കഴുകിയെടുക്കണം. വീണ്ടും നല്ലോണം പിഴിഞ്ഞെടുക്കണം കേട്ടോ, ഡ്രൈ ആക്കി എടുക്കണം. അപ്പൊ നമുക്ക് ആദ്യം വെള്ളം ചൂടാക്കാം. സ്റ്റൗ കത്തിച്ച് ഏകദേശം ഒരു അഞ്ചാറ് കപ്പോളം വെള്ളം ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അപ്പൊ ദേ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വിരലിട്ട് നോക്കുമ്പോ പൊറുക്കാവുന്ന ചൂട് അത്രയും മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് ഈ soya chunks ഇട്ട് കൊടുക്കാം. ഇതിൽ നന്നായിട്ട് മുങ്ങി കിടക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പൊ ദേ പതിനഞ്ച് മിനിറ്റായി. ഇനി ഈ ചൂടുവെള്ളത്തിൽ നിന്ന് ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കിത് പച്ചവെള്ളത്തിൽ നല്ലപോലെ മൂന്നാല് തവണ കഴുകിയിട്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. വെള്ളം ഒട്ടുമില്ലാതെ വേണം എടുക്കാനായിട്ട്. ഇതുപോലെ രണ്ട് മൂന്ന് തവണ നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് കാണാം. രണ്ട് മൂന്ന് തവണ നല്ലപോലെ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തു. ഇനി നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർക്കാം. ഒരു ടീസ്പൂൺ അരിപ്പൊടി, നാല് ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ Kashmiri chilli powder. ഞാനത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. സാധാ മുളക് പൊടി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഞാനിപ്പോ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ. രണ്ട് ടീസ്പൂൺ. ഇനിയിപ്പോ സാധാ മുളക് പൊടി ചേർത്തിട്ട് ഫുഡ് കളർ റെഡ് വേണമെങ്കിൽ ചേർക്കാട്ടോ. അപ്പൊ നല്ല റെഡിഷ് ആയിരിക്കും. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഏകദേശം ചെറിയൊരു ലെമണിന്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ടാകും കേട്ടോ അതിന്റെ നീര്, ലെമൺ ജ്യൂസ്. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ഈ സോയാ ചങ്ക്സിൽ തന്നെ ഉണ്ടാവും, അത് മതി.
ഇനി നല്ലോണം വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കാം. കുറച്ച് കുറവ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ വളരെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. കണ്ടില്ലേ, ഇങ്ങനെ ഡ്രൈ ആയിരിക്കണം. ഉപ്പും മുളകും എരിവൊക്കെ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരമണിക്കൂർ വെക്കുന്നത്. അപ്പൊ അരമണിക്കൂറിന് ശേഷം കാണാം. അപ്പൊ അരമണിക്കൂറായി. നമുക്കിനി ഇത് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പൊ എണ്ണ നല്ലപോലെ ചൂടായിട്ടോ. ആദ്യം നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോ പൊട്ടാനും ചീറ്റാനൊക്കെ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് soyachunks ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരുപാട് നേരം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമൊന്നും വേണ്ട കേട്ടോ. അപ്പൊ ഒത്തിരി ഹാർഡാവും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അത്ര ആവശ്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നല്ലോണം ഹാർഡായ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനി അടുത്തത് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ചൂട് വേണം കേട്ടോ അത് ഇട്ട് കൊടുക്കുമ്പോഴേ. എണ്ണയുടെ ചൂട് അത്യാവശ്യം വേണേ. നമ്മൾ ഈ soyachunks എണ്ണയിലേക്ക് ഇട്ട ഉടനെ സ്പൂൺ ഇട്ട് ഇളക്കരുത്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഒരു മുപ്പത് സെക്കൻഡ് ഒക്കെ കഴിഞ്ഞ ശേഷം സ്പൂൺ ഇട്ടാൽ മതിയാവും കേട്ടോ. സോയാ ചങ്ക്സിന്റെ ഗുണങ്ങളെ പറ്റിയിട്ടൊന്നും ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് പലതരത്തിലായിട്ട് ഇത് ശരീരത്തിലേക്ക് അകത്താക്കാൻ നോക്കുക കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താന്ന് വെച്ചാൽ നല്ല ഫില്ലാവും നമ്മുടെ വയറ്. അപ്പോൾ ഇത് ആദ്യം കഴിച്ചിട്ട് ബാക്കി നമ്മൾ ചോറൊക്കെ കുറച്ച് കഴിച്ചാൽ മതിയാവും. ഇത്രയും മതി കേട്ടോ. ഇനി കൂടുതൽ വറുത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഹാർഡാവും. അപ്പൊ നമുക്ക് അത് കഴിക്കാൻ വലിയ ടേസ്റ്റ് തോന്നില്ല. പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പൊ ബാക്കിയെല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. എന്നതിന് ശേഷം കാണാം. പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി അതെങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. അപ്പൊ ദേ നമ്മുടെ soyachunks ഒക്കെ റെഡി ആയിരിക്കുകയാണ്. ദേ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. ഇത് ഇങ്ങനെ വേണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിലേ ഹാർഡായി കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഒന്ന് കഴിച്ചോക്കട്ടെ.
ശരിക്കും ചിക്കൻ ഫ്രൈ ചെയ്ത പോലെയുണ്ട് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കണം കേട്ടോ. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും ഒക്കെ നല്ലതാണ്. നല്ല ഇഷ്ടവും ചെയ്യും അവർക്ക് കേട്ടോ. എത്ര വേണമെങ്കിലും കഴിക്കാം. ആരോഗ്യത്തിന് നല്ലതാണല്ലോ soya chunks. ഇനിയിപ്പോ ഫ്രൈ ചെയ്തല്ലാതെ പല രീതിയിലും നമുക്കിത് കഴിക്കാം. കറി വെച്ചിട്ടൊക്കെ കഴിക്കാം. ഇതിന്റെ കറി ഞാൻ ഇനി അടുത്തൊരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യാം കേട്ടോ, അധികം വൈകാതെ തന്നെ. അപ്പം ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി വരുന്നത് വരേക്കും ബായ്.